വാങ്ങിച്ച് പെണ്ണ്കെട്ടാൻ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമില്ല ഇത് മതി.
ഇത് മതിയില്ലേ? അയ്യാളല്ലേ പറഞ്ഞത്? അതെ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഞാൻ അവിടെ നിന്ന് കണ്ടതാ
സൗകര്യമില്ല.
എന്ത് സ്വഭാവമാണ് നോക്ക്.
ഏ?
അടിപൊളി ചായ.
അതല്ലേ ടേസ്റ്റ് ഉണ്ടോ?
Palakkad ലെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഈ ചായ കേട്ടോ
അമ്മിക്കല്ലി അമ്മരച്ചു വെള്ളച്ചമ്മന്തി അച്ചമ്മന്ന ടേസ്റ്റ്
ഓ ഒരു ഗ്ലാസ് കള്ള് ഒരു ഗ്ലാസ് വെള്ളം.
വെള്ളോ?
ആ ഏ.
കള്ളും കിള്ളൊന്നും വേണ്ട, നല്ല ഫുഡ്.
ചോറ് മാത്രം. ചോ- ചോറ് സ- ചോറ് ചെന്ന് സമാധാനാവൂല്ലേ?
നിനക്ക് വേണോ
അതെ, ചോറ് കഴി
നിനക്ക് വേണോ കള്ള്?
ആ, ഞാൻ കുടിക്കുവോ? പിന്നെ ആ പേര് കൂടി ഉണ്ടാക്കടി.
നിനക്ക് എ- എങ്ങനെ
അല്ല നീ നീ കഴിക്കില്ല പിന്നെ മറ്റുള്ള അല്ല ഇവിടെ കഴിക്കില്ല, ഇവിടെ കഴിക്കില്ല.
അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എടി അൽ- ഏ നമ്മളെടുത്ത എന്നെ എന്നെ കണ്ടാ പറയില്ലേ ഞാൻ കുടിക്കുന്ന ആളാന്ന്?
എന്നെ കണ്ടാ പറയൂ.
ഏ ആ, പറയും പറയും പറയും.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ നമുക്ക് എല്ലാവരും വാട്ടർഫോൾസ് കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫുഡ് കഴിക്കുന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ Nepali Mallu കപ്പൽസിൽ എല്ലാവർക്കും സ്വാഗതം.
ഈ നമുക്ക് എല്ലാരും ഊണുണ്ടാ
എല്ലാ എല്ലാവരും ചോറല്ലേ
അമ്മയ്ക്ക് എരു വേണ്ട
അവിടെ ചോറുണ്ടായില്ല.
ഉം, അവിടെ ചോറുണ്ടായിരുന്നു അവിടെ കപ്പ.
എന്താ പൊന്നു സാർ?
എരു വേണ്ട.
എരു വേണ്ടേ? നോക്കട്ടെ പൊന്നുസാ ഇഷ്ടായോ? ചൂടുണ്ട് കേട്ടോ. ഇഷ്ടായോ? പൊന്നൂസ് ഭയങ്കര ബഹളമല്ലോടി, ചോറ് വേണം ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്. പൊന്നുസാ
ചോറ് കഴിക്കണം, മുട്ട കഴിക്കണം. എന്റെ വെള്ളിടാവണ്ടേ?
ആ, വലുതായിട്ട്
വെള്ളിടായിട്ട് ഏ, വീട് പൊട്ടിക്കണ്ടേ?
വീട് പൊട്ടിക്കണ അമ്മച്ചിയെ, അമ്മയുടെ വീടാട്ടോ വീട് പൊട്ടിക്കുന്നു.
ഊണ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നല്ല ഊണും ഉണ്ടായിരുന്നു അല്ലേ അമ്മേ? പിന്നെ അപ്പൊ നമുക്ക് വേറെ എവിടെ പോണേ അമ്മേ?
ആ വേറെ പയ്യൻ കൊണ്ടുപോകും ഒന്ന് നോക്കാം. പോവാ ലെറ്റ്സ് ഗോ
ആ നമ്മൾ കള്ളുഷാപ്പിൽ പോയതാണ് നല്ല ഫുഡ് കഴിക്കാൻ, പക്ഷെ ചോറുണ്ടായിരുന്നില്ല.
ആ അതുകൊണ്ട് ഇപ്പുറത്തെ സ്ഥലത്ത് നിന്ന് കഴിച്ചേ.
പക്ഷെ ഇവിടുത്തെ ഊണും കുഴപ്പമില്ല, നല്ല ഊണ്.
ഉം, ഓക്കെ
നമ്മുടെ സാധാ വീട്ടിലുണ്ടാക്കണ ഊണ് ഊണ് പോലത്തെ അല്ലേ?
ആ ഉണ്ട്.
ഇത് നല്ല പഴം എന്താ പറയാ?
ഏ? പാടം.
പഴം.
പാടം ആ.
പടം.
പാവാ കൊ- ആ കൊച്ചു പേടിച്ചു ആരെ ആ കൊച്ചു ചെറുക്കനെ
എന്ത് രസാ എന്ത് നീറ്റായിട്ടിരിക്കണല്ലേ?
നമ്മുടെ പാടം പോലെയല്ല.
ആരപ്പ്- ആ സോ അതെ ഒരു മിനിറ്റ്. ഏ, ഏ, നോക്കിയേ.
ആ
നീ നേ- നീ നേരത്തെ എന്താ പറഞ്ഞ? ഈ ഈ നെല്ല് കുത്തുന്നത്
ഇതിനെല്ലാം ഇത് സ്വന്തം ഇത് ചെയ്യുന്നുണ്ട് സ്വന്തം നമുക്ക് കയ്യില് ഇത് എന്താ പറയാ
ആ.
ഞാറ് നടുന്നുണ്ട്.
നട്ടിനുണ്ട് നേരെ നടുന്നുണ്ട്
ഞാറ് കടന്നുണ്ട് അത് നിനക്ക് എങ്ങനെ മനസ്സിലായി ഇത് മെ- മെഷീനല്ല ഏ, കൈയാണെന്ന്?
നമുക്ക് ഈ ഇങ്ങനത്തെ ഗ്യാപ്പ് നോക്ക് ഒരേ ലൈനുണ്ട്.
ആ.
ലൈൻ മനസ്സിലായോ?
ആ.
കയ്യിലിടുമ്പോ ഒരേ ലൈൻ ഇതിന് ഇടുമ്പോ ഭയങ്കര തിക്കാവും.
എടാ നമ്മൾ പറഞ്ഞ ഇങ്ങനെ നമ്മൾ ഞാ ഈ വിത്ത് വിതയ്ക്കണതല്ല വിതച്ച് കഴിയുമ്പോ ഇങ്ങനെ കൂടി കൂടി നിൽക്കും.
ആ
ഇത് കണ്ടോ, ഞാറ് നടുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രത്യേക അകലത്തിൽ നിൽക്കും
ദേ, അപ്പുറത്ത് കണ്ടോ അപ്പുറത്ത്.
ആ.
ഇത്
ആ ഓ
എന്നിട്ട് അതിൽ നിന്ന് പറിച്ചിട്ടാണ് അത് പറിച്ചിട്ടാണ് നടുന്നത്.
ഓക്കെ. അല്ല ഏ soikutty ഏ പ്രശ്നം നാടൻ നാടോടണ്ട നാളുടെ പാടത്ത്.
ചെയ്യണം.
ഉം.
ആ, എന്ത് രസം
കൂടെ ഇങ്ങനെ ഓടുമ്പോ താഴെ.
അപ്പൊ നല്ല രസമുണ്ടല്ലോ അല്ലേ?
ആ മഴ
മഴ പോപ്പി.
നമുക്ക് അടുത്തോട്ടം എന്തായാലും കൊണ്ടുപോകാം പോരെ
ആ മലമ്പുഴയിലും കൊണ്ടുപോകും കേട്ടോ.
ഓക്കെ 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 ചേച്ചി കാപ്പിയാണോ?
കോട്ടയിലോ കോട്ടയിലും കൊണ്ടോ
പിന്നെന്താ, വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു.
ആ, ഫോട്ടോ എടുത്ത് കൊടുത്താ
ഫോട്ടോ എടുത്ത ആ
എനിക്ക് അവളെ കണ്ടപ്പോ സംശയം തോന്നി
പറ ചോദിക്കിട്ട് എന്താണ് പ-
എവിടെ സ്ഥലം പോകുമ്പോ എല്ലാരും നമ്മ കാണും പരിചയപ്പെട്ടും കാണും പറ്റും.
ആണല്ലോ
അത് സന്തോഷമല്ലേ ആന്റി?
ഉം.
പിന്നെ വളരെ സന്തോഷമാണത്
അതെ. ഏ, വീട് എവിടെയാ?
thank you thank you Palakkad Puthur Puthur
Palakkad മതി വരണം
പുത്തൂർ ഓക്കെ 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 ആ മലമ്പുഴ ഇനി മലമ്പുഴ ഉണ്ടോ?
മലമ്പുഴയ്ക്ക് കൊണ്ടുപോകട്ടോ മലമ്പുഴ കാണിച്ചു കൊടുക്കും.
ഇനി മലമ്പുഴയുണ്ട് മെയിനായിട്ട്
ആണോ ഓക്കെ
ഇവിടെ ഇന്നോ?
ഇന്നോ?
അല്ല, ഇന്ന് വേണ്ട എപ്പോഴെങ്കിലും സൗകര്യം പോലെ
ആ ആ ഓ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ
ഓ ഓ
എവിടെയാ നിങ്ങളുടെ സ്ഥലം?
ഇനി അടുത്ത ലീവിന് വരുമ്പോ റെഡിയാക്കാം.
എവിടെയാണ്?
അതെ അതെ
അങ്കമാലി
അങ്കമാലി ആ ഓക്കെ നല്ല സ്ഥലമല്ലേ
അങ്കമാലി ഉം.
ഇതേ വെള്ളം വരുന്നു
അങ്കമാലിയില് പറയില്ലേ അവള് ആ ഡയലോഗ് എന്താണ് രേവതി അങ്കമാലിയിലെ എൻ്റെ ആ പ്രധാനമന്ത്രിയാണ്
ഏ അങ്കമാലി ഒരു പ്രധാനമന്ത്രി ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണിത്
മിടുക്കിയാണ്
ഉം. ഉം. ശരി ഓക്കെ
ശരി ആന്റി ശരി thank you thank you
thank you thank you so much ശരി കേട്ടോ.
ഇവിടെ പാടത്തിറങ്ങി വിതക്കണ
ആ റീൽസ് ഉണ്ടാക്കാൻ ഇങ്ങനത്തെ
റീൽസ് മാത്രമല്ല മോൾക്ക് ഫുൾ ടൈം റീൽസ് ആണല്ലോ
പിന്നെ വീഡിയോ നീ ഡ്രോണിൽ എടുത്തിട്ടുണ്ടല്ലോ ഇത് പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഇത് ഇല്ലല്ലോ.
ആ.
പ- എന്താ പടം ഇല്ലല്ലോ അവിടെ കുറച്ച് നെല്ല് മാത്രം പിന്നെ ഉം.
പാടം ഉം. ആ ദേടി കുറേ കരിക്ക് ഇത് തേങ്ങ നോക്കി.
ആ.
ഇത് താഴെ താഴെ വീണ് കിടക്കുന്ന നോക്കി.
എവിടെ? ആ ഇത് തേങ്ങ ഇല്ലേ ബാബേ?
ആ
ഇത് നമുക്ക് കഴിക്കില്ലേ?
ആ മനസ്സിലായി റോഡ് സൈഡിൽ കിട്ടണത്.
ഉം, ആ.
മഴ പെയ്യും, മഴ മഴ നടക്കൂ. മഴ പെയ്യും, ഡാർക്കായി.
ചമ്മന്തി അച്ഛൻ വന്ന് ടേസ്റ്റ് നോക്കി അമ്മയ്ക്ക് കിട്ടി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്ക്.
ഇതൊക്കെ എങ്ങനെ പഠിച്ചേ ഇതെങ്ങനെ പഠിച്ചേ കൊച്ച്?
ഇതൊക്കെ
പൊന്നിച്ച
അറിയോ കേട്ടോ. വൺ മോർ ടൈം പുനസേ.
കുറച്ച് നോക്കിയേ, നോക്കട്ടെ. പാടി.
വൺ മോർ ടൈം.
പാടി പാടി.
ഉറക്കപ്പാട്.
Two, three, start. അമ്മിക്കല്ലി അമ്മരച്ചു വെള്ളച്ചമ്മന്തി.
ഓ.
അച്ഛൻ വന്ന ടേസ്റ്റ് നോക്കി അമ്മയ്ക്ക് കിട്ടി.
അമ്മയ്ക്കാണ് കിട്ടിയത്.
മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്ക്. നാട്ടുകാരെല്ലാം കേൾക്കുന്നുണ്ടോ? ഓഹോ ഓഹോ
ഇതെവിടെ എവിടെ എവിടെ ചായക്കട
സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും പുന്നസേ അല്ലേ?
ആ ഈ കൊച്ചിതൊക്കെ എവിടുന്ന് പഠിച്ചാവോ
അവളൊക്കെ ഇതുപോലത്തെ പാട്ടല്ലേ പിള്ളേർ പാടണേ
എവിടുന്ന് ഈ പാട്ട് പഠിച്ചേ?
പൊന്നിച്ച എവിടുന്ന് പഠിച്ചേ?
ആണാ
ഇവിടെയൊക്കെയാണ് ഒടിയൻ സിനിമ.
നല്ല മഴ വ- ആ, വന്നു.
ആ.
മഴ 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 I don't like rain
അപ്പൊ ചായ കൂടെ കുടിക്കാൻ പോവാണ്.
അപ്പൊ ചായ കുടിക്കുന്ന ഈ ഫേമസ്
ചായക്കട തിരക്കുണ്ടോ?
ഈ ഷോപ്പ് ഭയങ്കര ഫേമസ് ഉണ്ട് പറയുന്നുണ്ടായിരുന്നു.
തിരക്ക് ഇത് നിലത്തിരുന്ന് കുടിക്കണം കേട്ടോ. കൊള്ളാമോ?
ആ. ഇത് ഏത് ഏത് കേല?
ആ, അതേ കൊടു കൊടുത്തേ.
എനക്ക് മാത്രം മതി, കുടിക്കില്ല.
ആ ആ, അറിയാം. ആ. മഴ ചൂട് ചായ.
അടിപൊളി ചായ.
ആ, നല്ല ചായ. ടേസ്റ്റ് ഉണ്ടോ?
Palakkad ടിലെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഈ ചായ കേട്ടോ. നല്ല ചായ
ഇത് പണ്ടത്തെ ചായ അല്ല.
ചായപ്പൊടി അടിപൊളി.
നോക്കട്ടെ ഞാൻ കുടിച്ചോക്കട്ടെ.
നമുക്ക് അവിടത്തൊക്കെ മാതിരി ചായ ഉണ്ട് കണ്ട
ഉം. നാടൻ നാടൻ ടൈപ്പ്
നല്ല മഴയില് ചൂട് ചായ കുടിച്ചു. അപ്പൊ നമുക്ക് നേരെ Lulu mall പോവാം.
അപ്പൊ ബ്രോ, നിങ്ങൾ പോട്ടെ.
അപ്പൊ നമുക്ക് ബിസിനസ്
ആ വന്നാൽ സമാധാനമായല്ലോ.
ഇല്ല, ലുലു വാ.
നീ വിളിക്കോ?
ഇല്ലേ, ലുലുക്ക് കൊണ്ടുപോവാ
വരുന്നുണ്ടല്ലോ. ഇല്ല, അത് കുറെ പോണോടി.
ആ.
കുറെ പോണം.
കൊറേ പോണോ?
ആ, കുറച്ച് പോ- എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു മണിക്കൂറുണ്ട്.
ഒരു മണിക്കൂറുണ്ടോ? അപ്പൊ ദേ നമുക്ക് ചെല്ല ചേട്ടനിക്ക് ചായ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. ദേ നോക്ക് ചേട്ടാ, നല്ല ചായ, സൂപ്പർ അടിപൊളി ചായ. Thank you വേഗം മാരേജ് ചെയ്യുന്നു വേഗം.
ആ?
ആ വരാം.
നിങ്ങളുടെ മാരേജിൽ ഞാൻ വരാം.
നിങ്ങൾ വരും. ആ വിളിച്ചാ അതിന് ഫ്രീ അമ്മ എന്തായാലും വരും. ഓക്കെ, കല്യാണത്തിന് എന്തായാലും വരും, പേടിക്കണ്ട. എടാ കുടം തരാ കുടം എന്തേ?
ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ ഞാൻ അവിടെ നിന്ന് കണ്ടതാ
സൗകര്യമില്ല.
എന്ത് സ്വഭാവമാണ് നോക്ക് സൗകര്യമില്ലാതെ
soikutty soikutty ഫോട്ടോ
ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളെ ഫോട്ടോ എടുക്കാതെ പോയി കഴിഞ്ഞാ
അപ്പൊ ഞാൻ കണ്ടില്ലല്ലോ നിങ്ങൾക്ക്.
ആ പ- നോക്കിക്കൊണ്ടിരിക്കുന്നു, പറയില്ല.
ആ, അപ്പൊ പിന്നെ പറയണ്ടേ?
ഞങ്ങളുടെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും Ammus Anu vlogs.
എന്താ പേര്? അമ്മൂസ് ആ
Anu vlogs.
ആ അല്ല
അമ്മൂസ്
എടുത്തെടുത്ത്
ഇത് ഹസ്.
ആ ഓക്കെ ഓക്കെ.
മാരേജ് ആയിട്ടുണ്ട് എന്റെ അമ്മ.
ആ
ഞാൻ ചെറിയ കുട്ടിയാ, അത് പറഞ്ഞിട്ട് എല്ലാവരോടും പറ ചേട്ടൻ പറഞ്ഞു ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്
ഏ? പറഞ്ഞോ
എല്ലാരും ദേ നമുക്ക് അമ്മൂസ്ക്ക് Ammus Anu വ്ലോഗ്സിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Ammus Anu vlogs Anu vlogs. Thank you
ല്ലേ, അപ്പുറത്തെ ചേട്ടാ ചിരിക്കുന്നുണ്ട് കേട്ടോ.
അത് ചേട്ടൻ
വേണോ എല്ലാവർക്കും ഫോൺ എടുത്തിട്ട് ഞാൻ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് തരാം വേണോ
ആ.
Thank you നിന്റെ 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 യൂട്യൂബ് ഗ്രോത്ത് ആവട്ടെ നന്നായിട്ട് ശരി നാട് ഇഷ്ടപ്പെട്ടോ
ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെട്ടോ ഓക്കെ thank you ഞങ്ങളുടെ ചാ- ഏ, നാട് ഇഷ്ടപ്പെട്ടോ
പൊളി ഇപ്പൊ മഴ സമയത്ത് അടിപൊളി.
നല്ല പൊളി പക്ഷെ മഴ ഉണ്ടല്ലോ അത് പ്രശ്നം.
നല്ല അടിപൊളിയാ കാണാൻ
പക്ഷെ അടിപൊളിട്ട് നല്ല കാണാൻ നല്ല രസമുണ്ട്
ഇനിയുണ്ട് കൊറേ കാണാൻ
ഉം.
ഇനി അടുത്ത നെക്സ്റ്റ് വരുമ്പോ വരും.
ഉം. എടെ എടയ്ക്ക് പോണേ
ഇനി ഇപ്പൊ ലുലുക്ക് പോവും ഇന്ന് ലു- ഇപ്പൊ ഈ Palakkad വന്നിട്ട് എന്റെ ഫോളോവറിനെ എന്റെ സബ്സ്ക്രൈബർ വിളിച്ചിട്ട് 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 അപ്പൊ ഞാൻ വന്നു
ഏ Lulu.
ഓക്കെ
അത് അതെ ഹലോ ഹലോ സബ്സ്ക്രൈബർ ആൻസർ ഒന്ന് പാവ എനിക്ക് എല്ലാം സബ്സ്ക്രൈബ് എവിടെ വീട് നിങ്ങൾ
soikutty soikutty ഓയ്
ഈ വീഡിയോ പോസ്റ്റ് ചെയ്യോ
ആ ചെയ്യൂല വേണ്ടേ വേണേ കട്ട് ചെയ്യാം.
വേണം വേണ്ട കട്ട് ചെയ്യണ്ട ഞാൻ ഫേമസ് ആവട്ടെ.
soikutty
ഈ തുണി മൂന്ന് ദിവസം വെള്ളമായി ഉണക്കി ചില പനി വരും എനിക്ക് ഭയങ്കര ഇതുണ്ട് അസ്വസ്ഥ
നോക്ക് ഈ- ഇത് നോക്കടാ ഇത് സ്റ്റെപ്പില്ലല്ലേ
ആ പിന്നെ ആവശ്യമുണ്ട് അതാണ് ഫ്രണ്ടിൽ പോ
ഇങ്ങനെ ഉണ്ടല്ലോ സോറി. ഹലോ ഒരു ഫോട്ടോ എടുക്കട്ടെ?
വിഷമിക്കണ്ട, നമുക്ക് സെപ്പറേറ്റ് യൂട്യൂബ് ചാനൽ
നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഞങ്ങൾ മണ്ണാർക്കാട്
ആ
പരിപാടി ഉണ്ടോ എന്തായാലും പ്രോഗ്രാം ഉണ്ടോ
കുനുസേ
അല്ലല്ല നമ്മൾ Palakkad കറങ്ങാൻ വേണ്ടി തന്നെ. പോട്ടെ.
ഹലോ ചേച്ചി thank you.
എല്ലാം നന്നായി കാണാറുണ്ട് ഒപ്പം വന്നിട്ടുണ്ട് ഞങ്ങൾ.
ഇന്നലെ വന്നത് Palakkad ഞങ്ങൾ നെന്മാറയില്ല കേട്ടോ
ആ ഇന്നലെ പോയില്ലോ അവിടെ.
ലൈവ് കണ്ടായിരുന്നു.
ഹലോ ഇത് നല്ല ചൊമ്പുണ്ടല്ലോ ലിപ്സ്റ്റിക്. വാഷ്റൂം എവിടെ?
വീട് ഇവിടെ ഇവിടെ തന്നെയാണോ അതെയോ
ഇവിടെ ചുറ്റുവരാ. പരിപാടികളൊക്കെ നന്നായിട്ടുണ്ട്.
എന്തിനാ നാണം എന്താണ്
ആ
നാണമൊന്നുമല്ല പോടാ.
ഭയങ്കര നാണമല്ല.
അതെ
ഏത്?
താങ്ക് യു.
അയ്യോ.
എന്റെ പേര് എവിടെ വീട് ചേച്ചി?
വീട് ഇവിടെ തന്നെ ഈ ആൾക്കാരെ
അടുത്ത. ഓ
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
മലയാളം കുറച്ച് മലയാളം കുറച്ച് കുറച്ച് പഠിച്ചില്ലേ ഇപ്പൊ?
ആ
നമ്മളെക്കായി നന്നായി.
വേറെ കൊച്ചുങ്ങളോട്ടോ
യൂട്യൂബ് ചാനലൊക്കെ കാണണം കേട്ടോ.
നല്ല ചാനലിട്ടോളി ഈ ചാനൽ പൊളിച്ച് പൊളിച്ച് സൂപ്പറായിട്ടുണ്ട്.
ആ ഇനി ഞാൻ ചിന്തിക്കുന്ന കൊച്ചു മാറി പോയി.
ഹലോ ചേട്ടൻ
സുഖം സുഖം സുഖം.
ഞാനൊരു യൂട്യൂബറാണ്.
ശരി thank you thank you thank you
ആ ഓക്കെ ഓക്കെ. Palakkad അല്ലേ? ഓക്കെ ഓക്കെ.
വീട് എവിടെയാ?
വീട് അങ്കമാലിയാ.
ആണോ?
ആ.
കെട്ടിയോളെ കുറച്ചു നേരത്തിന് കിട്ടൂല.
ഏ ആ ഞാൻ അത്രയും പ്രതീക്ഷയില്ല.
ഭാര്യ കുറച്ചു നേരത്തിന് കിട്ടൂല. അതങ്ങനെയാ.
thank you.
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കേറിട്ടൊന്ന് പോന്ന് ചോദിച്ചത്.
ഞാൻ ഇവിടുന്ന് മോൻ കഴിച്ചോണ്ടിരിക്കായിരുന്നേ.
Hello bye.
ആ.
അപ്പൊ ആളെ കണ്ടപ്പോ വരും. അപ്പൊ മോൻ പറഞ്ഞു നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല, അവരൊന്ന് ജസ്റ്റ് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ വന്നതാ.
ഏ അങ്ങനൊന്നുമില്ല. കുറെ പേര് Palakkad പോകാൻ എന്നെ ചോദിക്കണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഇന്നിപ്പോ അ- വെയിലുള്ള സമയത്ത് പറ്റില്ലല്ലോ ഇവിടെ.
പറ്റില്ല. ഒരു ചെറിയ വീഡിയോ എടുത്തോട്ടെ, ഷോർട്സ് ഇടാം.
മഴ. ആ എടുത്തോ എടുത്തോ.
പറഞ്ഞ പക്ഷേ ഇത്ര പ്രതീക്ഷയില്ല. അതെന്റെ കറി കണ്ടിട്ട് വരും. അപ്പൊ എന്തായാലും കാണട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ.
ശരി.
Thank you.
ശരി ശരി.
ഇൻസ്റ്റയിൽ എന്റെ I D Sandra Sabi അടിക്കാൻ
Hello.
മെസ്സേജ് ആയി മെസ്സേജ് ആയി.
Okay thank you thank you
കേട്ടോ.
പെണ്ണ് കെട്ടാൻ താല്പര്യമുണ്ടോ?
so much. എന്താ പേര്?
ഏ
അയ്യോ വേണ്ട.
സ്ത്രീധനം കൂടുതൽ വാങ്ങിച്ച് പെണ്ണ് കെട്ടാൻ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമില്ല, ഇത് മതി.
ഇത് മതിയില്ലേ? അയ്യാളല്ലേ പറഞ്ഞത്?
അതെ.
ആ.
Thank you bro, thank you so much.
ഓക്കേടാ, അപ്പൊ കാണാട്ടോ.
ഇവിടെ ഇവിടെ വീട്
Thank you thank you സന്തോഷമായി thank
ഓക്കെ
Palakkad അല്ലേ?
you.
Okay, thank you bro.
ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ. കൈ ആ
മീൻ നന്നായിക്കൊണ്ടിരിക്കുമ്പോ പൂച്ചക്കേ മീൻ കൊടുക്കണത് ചക്കനെ എന്തോ പറയില്ലേ, മാങ്ങ എന്തോ പറ- ആ യൂട്യൂബർ.
ഓക്കെ. Thank you bro, thank you. നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ വേണം. മലയാളം elikutty യാണ് ക്രെഡിറ്റ്. elikutty തന്നെ പഠി പഠിച്ചാലേ elikutty യുടെ പോയി ഒറ്റയ്ക്ക് നിൽക്കുമ്പേ പഠിച്ചോടെ.
ഓ ശരി ശരി thank you thank you.
എങ്ങനെ ഇങ്ങനെ മലയാളം പഠിച്ചു? ഏറ്റവും ടഫുള്ള ഭാഷയല്ലേ മലയാളം? നല്ല ടഫല്ലേ?
ആ ടഫ് ഭയങ്കര. അയ്യാ വെള്ളം കുടിക്കണം.
ആ
അപ്പൊ ദേ നമുക്ക് എല്ലാം ദേ ഷോപ്പിംഗ് ചെയ്ത് പിള്ളേർക്ക് ഉം, പിള്ളേർക്ക് ടോയ്സ് മേടിച്ച് കൊടുത്തോ. പിന്നെ ആ, എനക്ക് ഒരു ചുരിദാർ മേടിച്ചോ, appukuttan ഒരു പാന്റ് ഷർട്ട് മേടിച്ചു. പിന്നെ പിള്ളേർക്ക് വേണ്ടി മേടിച്ചു. ആ, അമ്മയ്ക്ക് ഇല്ല, എനിക്ക് ഇല്ല അല്ലേ?
ഞങ്ങൾക്ക് നാളെ വാങ്ങിച്ചല്ലേ എപ്പോഴും
ആ
അപ്പൊ പിന്നെ ദേ നമുക്ക് എല്ലാവർക്കും എല്ലാം കഴിഞ്ഞോട്ടോ. പക്ഷേ ഇങ്ങ ഈ പക്ഷേ ഇങ്ങ Palakkad Lulu മാളില് വന്നല്ലോ.
പക്ഷല്ല പക്ഷേ
അപ്പൊ ഒത്തിരി സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു എന്റെ അമ്മ അല്ലെ അമ്മേ അമ്മ
കൊറേ ആൾക്കാരെന്ന്
ആ അവിടെ അത്ര ആ തിരക്ക് വന്നിട്ട് എല്ലാ- മറ്റേ സെക്യൂരിറ്റി പറഞ്ഞ മാറിക്ക് കേറി.
ഉം.
രണ്ടു പ്രാവശ്യം അവർ പറഞ്ഞു അവളോട് മാറിയേക്ക് മാറിയേക്കുന്നു
ആ,
ഒത്തിരി മീൻസ് ഒത്തിരി ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ.
വഴിയിൽ നിന്ന് മാറി.
പക്ഷെ ഭയങ്കര സന്തോഷം.
ആ ഓ സന്തോഷമായി അപ്പൊ കുറേ പിള്ളേരും ഉണ്ടായിരുന്നു.
എല്ലാരും കാണുമ്പോ നമുക്ക് സന്തോഷം ശരി ഇതിന്റെ പിള്ളേരുകളൊക്കെ നല്ല നമുക്ക് ഭയങ്കര സന്തോഷം എല്ലാരും കാണുമ്പോ
കുറേ പിള്ളേരും ആന്റി വീഡിയോ കാണുന്നുണ്ടിട്ട് പറയും ഭയങ്കര സന്തോഷം. അല്ല കുഞ്ഞു കുഞ്ഞു പിള്ളേരും ഈ പിള്ളേർക്കും ചെറുത പിള്ളേർ പറയുന്ന ആന്റിക്ക് വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ പറയുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമായി എന്താണ് അപ്പൊ സന്തോഷമായി.
താണ് ചേച്ചി.
അപ്പൊ ഇപ്പൊ നേരെ നമുക്ക് വീട്ടിൽ പോകണം. ഫുഡ് കഴിച്ചിട്ടില്ലേ? എങ്കിൽ ഫുഡ് അത്ര നല്ല ഇതില്ലല്ലോ, ഫുഡ് ഇല്ല.
അപ്പൊ soikutty Palakkad എങ്ങനെ ഉണ്ടായിരുന്നു?
Palakkad അടിപൊളി ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കൂടും നമുക്ക് സ്ഥലം ചെയ്യണം. പക്ഷെ നാളെ പുണ്യസുഖ സ്കൂളുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അങ്കമാലി ബാക്ക് ടു അങ്കമാലി. അപ്പൊ അങ്കമാലി പോവും. അപ്പൊ എല്ലാരും ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ Palakkad ഉം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ശരിക്കും. എനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഫോളോവർ ഉണ്ടായിരുന്നു, ആ, അവൾക്ക് പേര് ഹരിയുണ്ട്.
ഹരി
അപ്പൊ അവള് പ- എപ്പോമേ എനിക്ക് റീൽസ് അയച്ചു തരും. പിന്നെ എപ്പോഴും പറയും ചേച്ചി Palakkad വാ, Palakkad വാ പറയും. അപ്പൊ ഞാൻ ഈ ഈ- ഈ വർഷം ദേ അമ്മ നമുക്ക് എല്ലാവരും ബോബിച്ചേട്ട ഫാൻ നമുക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. വന്നുമ്പോൾ പക്ഷെ ഭയങ്കര സന്തോഷമായി. ഒത്തിരി ആൾക്കാർ നമുക്ക് കാണാൻ പറ്റി. അപ്പൊ എല്ലാവർക്കും താങ്ക് യു വെരി മച്ച് അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാവരും ബൈ ബൈ.
ഓക്കേ കണ്ടേ ആദ്യമൊക്കെ എത്ര സമയം എടുത്ത് ഇവളെ കൊണ്ടോട് ഇപ്പൊ ഇവള് ചറപറ ചറപറാന്ന്.
ആ
ഇപ്പൊ.